പുതിയ TVS Apache RTX 300 adventure motorcycle ശ്രേണിയിലേക്ക് എത്തിയതോടെ റോയൽ എൻഫീൽഡ്, ഹീറോ എന്നീ ബ്രാൻഡുകളുടെ നെഞ്ചത്ത് തന്നെ അമ്പെയ്ത്തതിന് തുല്യമാണ്. മോഡലിന്റെ പ്രാരംഭ എക്സ് ഷോറൂം വില വരുന്നത് 1,99,000 രൂപയാണ്. പുതിയ മോഡൽ റാലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഡിസൈൻ, പുതിയ എഞ്ചിൻ, പരിഷ്കരിച്ച ഷാസി എന്നിവ കൊണ്ട് തന്നെ ശ്രദ്ധേയമാണ്. Apache ശ്രേണിയിലേക്കുള്ള ഈ പുതിയ കൂട്ടിച്ചേർക്കലിലൂടെ രാജ്യത്തെ സാഹസിക ടൂറിംഗ് മോട്ടോർ സൈക്കിളുകളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യം നിറവേറ്റാൻ TVS പ്രാപ്തമാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. Apache RTX ദിവസേനയുള്ള യാത്രക്കാർക്കും ഓഫ് റോഡ് പ്രേമികൾക്കും ഒരുപോലെ പ്രയോജനകരമാകുന്ന ഫീച്ചറുകളോടെ മൂന്ന് വ്യത്യസ്ത വേരിയന്റുകളിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇടത്തരം സാഹസിക മോട്ടോർ സൈക്കിൾ വിഭാഗത്തിലേക്ക് TVSന്റെ വരവിനായി ആരാധകർ കാത്തിരിക്കുകയായിരുന്നു. 300 cc engine, അത്യാധുനിക ഇലക്ട്രോണിക്സ്, കരുത്തുറ്റ ഷേപ്പ് എന്നിവയെല്ലാം ലഭിക്കുന്നുണ്ട്. നഗരയാത്രകൾക്കും ദുർഘടമായ റോഡുകളിലൂടെയുള്ള യാത്രകൾക്കും ഇത് ഒരുപോലെ അനുയോജ്യമാണ്. കൂടാതെ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ളതുമാണ്. ഇരട്ട ഹെഡ്ലാമ്പുകൾ വ്യത്യസ്ത ലൈറ്റിംഗ് സാഹചര്യങ്ങൾക്കനുസരിച്ച് ക്രമീകരിക്കാൻ കഴിയുന്നതാണ്. ഉയർന്നു നിൽക്കുന്ന രൂപവും വീതിയേറിയ ഹാൻഡിൽ ബാറുകളും റോഡിൽ ഇതിന് മികച്ച റോഡ് പ്രസൻസ് നൽകാൻ സഹായിക്കുന്നതാണ്. മുൻവശത്ത് 19 ഇഞ്ച് ടയറും 180 mm ട്രാവലറുള്ള അപ്സൈഡ് ഡൗൺ ഫോർക്കുകളും ഓഫ് റോഡിങ്ങിൽ മികച്ച പ്രകടനം നൽകാൻ സഹായിക്കുന്നുണ്ട്.